നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജൈന മതക്കാർ താമസിക്കുന്ന പ്രദേശത്ത് മൃഗത്തിന്റെ തലയറുത്ത് എറിഞ്ഞത് പ്രതിഷേധത്തിന് കാരണമായി. തുടർന്ന് ബുധനാഴ്ച Surat ഇൽ പ്രക്ഷോഭം നടന്നിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ട് ജൈന പുരോഹിതർ ഉൾപ്പെടെയുള്ളവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. നിയമലംഘനം രജിസ്റ്റർ ചെയ്യണമെന്ന് പോലീസ് സമ്മതിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. തുടർന്ന് പ്രതികളെ പിടികൂടുന്നതിനായി ഇരുപത്തിയഞ്ച് പോലീസ് സംഘങ്ങളെ രൂപീകരിച്ചു. പുലർച്ചെ മണിഭദ്ര റെസിഡൻസിയിലെ താമസക്കാരനാണ് കെട്ടിടത്തിന് പുറത്ത് ആരോ മൃഗത്തിന്റെ തല വലിച്ചെറിയുന്നത് കണ്ടത്. അഡ്ജൻ സ്വദേശിയായ ചംക്ലാൻ മേത്തയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അഡ്ജൻ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അജ്ഞാതരായ വ്യക്തിക്കെതിരെ I P C section നൂറ്റി അൻപത്തിമൂന്ന് ക്ലോസ് എ, നാനൂറ്റി ഇരുപത്തി ഒൻപത്, മൃഗങ്ങളെ കൊല്ലുകയോ അംഗവൈകല്യം വരുത്തുകയോ ചെയ്യുക എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനിടെ ബുധനാഴ്ച വൈകുന്നേരം അയൽപ്പക്കത്തെ പാൽ പ്രദേശത്ത് പ്ലാസ്റ്റിക് ചാക്കിൽ എരുമകളുടെ കാലുകളും കണ്ടെത്തി. കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷൻ ഡയറിയിൽ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഡ്ജാൻ പോലീസ് ഇൻസ്പെക്ടറായ ആർ ബി ഗോജിയ പറഞ്ഞു, ഞങ്ങൾ ഒരു കുറ്റം രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് സംഘങ്ങളും മറ്റു പോലീസുകാരും അന്വേഷണത്തിൽ പങ്കാളികളാണ്. വിവിധ അപ്പാർട്ട്മെന്റുകളിൽ നിന്നും കടകളിൽ നിന്നുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. നിലവിൽ ഞങ്ങൾ മൂന്ന് സാധ്യതകളിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു എസ് എം സി മാലിന്യ വാഹനത്തിൽ നിന്ന് തല വീണിരിക്കാം, അല്ലെങ്കിൽ തെരുവ് നായകൾ അത് പിടിച്ച് സംഭവ സ്ഥലത്ത് കൊണ്ടുവന്നിരിക്കാം. ക്രമസമാധാന നില തകർക്കാൻ ആരെങ്കിലും അത് അവിടെ ഉപേക്ഷിച്ചതുമാകാമായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ജൈന സമുദായം നൂറ്റി ഇരുപത്തിനാല് ആടുകളെ വാങ്ങാനും പെരുന്നാളിൽ ബലി കൊടുക്കുന്നതിന് തടയാനും ഒന്നര ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചു. പിന്നീട് വാങ്ങിയ ആടുകളെ ചാന്ദ്നി ചൗക്കിയിലെ ഒരു ക്ഷേത്രത്തിൽ സൂക്ഷിക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ജൂൺ പതിനഞ്ചിന് ഇരുപത്തി അഞ്ച് പേരടങ്ങുന്ന സംഘം മുസ്ലിം വേഷം ധരിച്ച് പഴയ ദില്ലിയിലെ ജുമാ മസ്ജിദിന് മീൻ ബസാർ തുടങ്ങിയ മാർക്കറ്റുകൾ സന്ദർശിച്ചു. കടുത്ത വിലപേശലിനു ശേഷം ശരാശരി പതിനായിരം രൂപയ്ക്ക് എല്ലാ ആടുകളും സുരക്ഷിതമാക്കി ഉയർന്ന വില നൽകാതിരിക്കാനാണ് അവർ മുസ്ലിങ്ങളായി വേഷമിട്ടതെന്ന് ചാർട്ടേഴ്സ് അക്കൗണ്ടായ വിവേക് ജെയിൻ വ്യക്തമാക്കുന്നു. ഈദിന് ആടുകളെ രക്ഷിച്ചതിന് പകരമാണോ ഇപ്പോൾ മൃഗത്തല ക്ഷേത്രത്തിലേക്ക് എറിഞ്ഞതെന്നാണ് വാർത്ത പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം.